Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷന് തൊട്ടു പിന്നാലെ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിലെല്ലാവരുടെയും ശ്രദ്ധ ഹരിയാനയിലേക്കാണ്. ഹരിയാനയിൽ ജയിക്കുവാൻ ബി ജെ പിക്കും കോൺഗ്രസിനും തുല്യ സാധ്യതകളാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ബി ജെ പിക്കെതിരെ ഇന്ത്യ മുന്നണിയായി നിന്ന് ഒറ്റക്കെട്ടായി പ്രതിപക്ഷ കക്ഷികൾ അണിനിരക്കുന്നതിനുള്ള സാധ്യത ഇനിയും ഹരിയാനയിൽ പൂർണ്ണമായി തെളിഞ്ഞിട്ടില്ല. വ്യത്യസ്തമായ വെല്ലുവിളികളാണ് ഹരിയാനയിൽ ബി ജെ പിയും കോൺഗ്രസും നേരിടുന്നത്. ലോക്സഭാ ഇലക്ഷനിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടാനാകാതെ പോയത് ബി ജെ പിയുടെ ആത്മവിശ്വാസം കുറയ്ക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ നഷ്ടങ്ങൾ, അഗ്നിപഥ് പദ്ധതിക്കെതിരായ പ്രതിഷേധം, കർഷക സമരം തുടങ്ങിയ പ്രതികൂല ഘടകങ്ങളുമായാണ് ബി ജെ പി ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. വിട്ടുമാറാത്ത തമ്മിലടി കോൺഗ്രസിന് പ്രശ്നമാണെങ്കിലും ജയമുറപ്പെന്ന ആത്മവിശ്വാസമുണ്ട്. സംസ്ഥാനത്തിനിയും കരുത്തു നേടാത്ത ആം ആദ്മി പാർട്ടി തൊണ്ണൂറ് സീറ്റിലും മത്സരിക്കും. ഹരിയാനയെ ഡൽഹിയെ പോലെയാക്കുമെന്നും സുനിത കെജ്രിവാൾ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പറയുന്നു. മറ്റാരുമായും സഖ്യമില്ലാതെ ജയിക്കാൻ കെൽപ്പുണ്ടെന്നാണ് കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ ഹൂഡയുടെ ആത്മവിശ്വാസം. ലോക്സഭ പോലെയല്ല, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നേരിടാൻ ഇന്ത്യ സഖ്യമില്ലെന്നാണ് ഇതിനർത്ഥം. എന്നാൽ കെജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങിക്കഴിഞ്ഞ് ഹരിയാനയിലും ന്യൂഡൽഹിയിലും കോൺഗ്രസുമായി സഖ്യ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് എ എ പി നേതാവ് മനീഷ് സിസോദിയ പറയുന്നത്. പക്ഷേ കെജ്രിവാൾ എന്ന് പുറത്തുവരുമെന്ന് വ്യക്തമല്ല. നിലവിലുള്ളവയ്ക്ക് പുറമെ പാരീസ് ഒളിമ്പിക്സും ബി ജെ പിക്ക് ഇപ്പോൾ പ്രശ്നമായിട്ടുണ്ട്. വിനേഷ് ഫോഗട്ടിന്റെ മെഡൽ നഷ്ടത്തിന് കാരണം ബി ജെ പി ആണെന്നാണ് ആരോപണം. ഗുസ്തി താരങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ സമരം തന്നെ ഹരിയാനയിൽ ബി ജെ പിക്ക് നഷ്ടമുണ്ടാക്കിയതാണ്. പാർട്ടിയിൽ ചേരാൻ വിനേഷിനെ എ എ പി ക്ഷണിച്ചിട്ടുണ്ട്. നിയമസഭയിൽ വോട്ട് ബലമുണ്ടായിരുന്നെങ്കിൽ വിനേഷിന് രാജ്യസഭാ സീറ്റ് നൽകുമായിരുന്നെന്നും കോൺഗ്രസ് പറഞ്ഞു. ഹരിയാനയിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടായാൽ തൊട്ടുപിന്നാലെ മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലങ്ങളെയും അത് ബാധിക്കുമെന്നതിനാൽ ഹരിയാനയിൽ മികച്ച പ്രചാരണത്തിനാണ് ബി ജെ പി തുടക്കം കുറിക്കാൻ പോകുന്നത്.